നല്ല വിശപ്പിൻ്റെ വിളി എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൽ നിന്നൊരു ഫിഷൊക്കെ ഇനി സെലക്ട് ചെയ്തെടുക്കണം.
റൈസ് മിക്സ് ആയിട്ട് എടുക്കാം അല്ലേ?
അങ്ങനെ ഫിഷൊക്കെ സെലക്ട് ചെയ്ത് കല്യാണിക്ക് കൊഞ്ചും, നമ്മൾ സെലക്ട് ചെയ്ത ഫിഷിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ കൈയൊക്കെ കഴുകിയിരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഫിഷ് എത്തണം. അതിന് മുമ്പ് എന്താ ഈ സീ ഫുഡിൻ്റെ എന്തോ ഒരു സൂപ്പ് പറഞ്ഞായിരുന്നു, ഞാൻ പേര് മറന്നുപോയി. ക്രാബും കൊഞ്ചും പിന്നെ മറ്റേ കണവ സ്ക്വിഡ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പ് ഉണ്ടായിരുന്നു. ആ സൂപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. ഞാനിങ്ങനെ എനിക്ക് എവിടെ പോയാലും ചോറ് കഴിക്കണം എന്നൊരു ടെൻഡൻസി ഉള്ളത് കൊണ്ട് അപ്പം ഏകദേശം നമ്മൾ കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. 3 മണി 4 മണി 4 മണി 4:30 ആയിരുന്നു തോന്നുന്നു ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. അതുകൊണ്ട് ചോറ് കഴിക്കാൻ പറ്റില്ല, എല്ലായിടവും തീർന്നിട്ടും ഉണ്ടായിരുന്നു, വാങ്ങി വെക്കാനും പറ്റിയില്ല.
ഓക്കെ, thanks ചേട്ടാ.
അപ്പോഴാണ് നമ്മൾ ഇത് കണ്ടിട്ട്, ഇത് ലുലുവിന് ഓപ്പോസിറ്റ് ആണേ, ഖുബാറിൽ ലുലുവിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്. ഇവിടെ അതൊക്കെ സീഷെൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടു.
മമ്മി സൂപ്പ് കുടിച്ചേ.
ഇന്ന് ഇങ്ങനെ ഇവിടെ പോയിട്ട് ഫിഷ് ഗ്രില്ല് ചെയ്തത് കഴിക്കാന്നൊക്കെ വെച്ചിട്ട് പ്ലാൻ ചെയ്ത് വന്നതാണ്. നല്ല സൂപ്പായിരുന്നു. സൂപ്പ് മാത്രമല്ല, ഫിഷ് ഗ്രില്ല് ചെയ്തതാണെങ്കിലും മറ്റേ പ്രോൺ ബ്രോസ്റ്റഡ് ആണെന്ന് സെലക്ട് ചെയ്തത്. അതെല്ലാം ഭയങ്കര സൂപ്പറായിരുന്നു, പറഞ്ഞാൽ പോരാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഒരു പ്രാവശ്യം കൂടി അവിടെ പോയാൽ ഇവിടെ കയറുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും കയറും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് ഫിഷായിരുന്നു. ഇവിടുത്തെ ഫിഷ് കഴിച്ചുകൊണ്ട് തന്നെ തിരിച്ച് ദമാമിന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഫിഷ് വാങ്ങിയിട്ടാണ് വന്നത്.
ക്യാരറ്റ് കൊണ്ട് കഴിക്കാൻ പറ്റുള്ളൂ. Take it.
ഇത് പ്രോൺ Broasted.
You put it.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ.
പപ്പയ്ക്ക് ബിരിയാണി വരാനുണ്ട്.
പപ്പയ്ക്ക് ബിരിയാണി വരുന്നുണ്ട്.
ഇത്.
പ്രോൺ ബ്രോസ്റ്റഡ് കല്യാണിക്കാണ് ശരിക്കും പറഞ്ഞത്. പക്ഷെ കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ പെറുക്കി കഴിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഫിഷ് ഗ്രില്ല് ചെയ്തതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കല്യാണി അതൊക്കെ <laughs> കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് കല്യാണിക്ക് കൊടുത്ത്. കാരണം കല്യാണി ഈ ഫിഷ് ഗ്രില്ല് അധികം കഴിക്കാൻ ചാൻസ് കുറവാണെന്നറിയാം. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളതല്ലേ അവൾ കഴിക്കൂ. ഇതിൻ്റെ കൂടെ 2 സൈസിലുള്ള മന്തി റൈസ് വന്നിട്ടുണ്ടായിരുന്നു.
ഇത് യെല്ലോ റൈസ് മന്തി, വൈറ്റ് റൈസ്.
റൈസ് രക്ഷയില്ല, സൂപ്പറായിരുന്നു. ഈ റൈസിൻ്റെ കൂടെ ഒരു ചട്നി ഉണ്ടായിരുന്നു, പിന്നെ മയോണൈസ്, 2 സൈസ് ചട്നി ഉണ്ടായിരുന്നു. ഒന്ന് പുതിന മിൻറ്റ് ചട്നിയായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും എല്ലാം നല്ല സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
തുറക്കണ്ട,
പിന്നെ നല്ല സർവീസ് ആയിരുന്നു അവരുടെ. ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇക്കാ വേറെ എന്തെങ്കിലും വേണോ, ഇക്കാ എന്തെങ്കിലും വേണോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിപ്പുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു.
കഴിക്കാൻ.
ഈ ഫിഷിനാണെങ്കിൽ പെട്ടെന്ന് ഗ്രില്ല് ചെയ്ത് കിട്ടിയായിരുന്നു. ഒരുപാട് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് മസാലയാണ് നമ്മൾ ചൂസ് ചെയ്തത്. ഒന്ന് ഗ്രീൻ മസാല, ഒന്ന് റെഡ് സ്പൈസി മസാലയും കൂടിയായിരുന്നു സെലക്ട് ചെയ്തത്. മനു പറഞ്ഞത് നല്ല പഞ്ഞി പോലുണ്ട് മീനെന്നാണ് പറഞ്ഞത്. സത്യം, ഫിഷ് നല്ല സോഫ്റ്റ് ആയിരുന്നു. ഭയങ്കര ഹാർഡായിട്ടൊന്നും അങ്ങനൊന്നുമില്ല, നല്ല സോഫ്റ്റ് ഫിഷായിരുന്നു.
ഇത് കല്യാണിക്കുട്ടി ട്രൈ ചെയ്യും.
എനിക്ക് തോന്നുന്നു അമൂർ ആയിരുന്നു എന്ന് തോന്നുന്നു.
ഞാനോ എടുത്ത് നല്ല സോഫ്റ്റ്.
ഏത് ഫിഷായിരുന്നു എന്ന് ഞാൻ ശരിക്കും മറന്നുപോയി. അമൂറായിരുന്നു എന്ന് തോന്നുന്നു.
എന്ത് പറ്റി, ചൂടാണോ? നല്ല പഞ്ഞി പോലെ.
ആ, നല്ല സോഫ്റ്റ്, നല്ല ഫ്രഷ് മീനാണ്.
ഇതെന്താ?
പന്നിപ്പൊടിയാ.
അപ്പോൾ ഇതേ മന്തി റൈസ്, ഞാൻ കുറച്ച് വൈറ്റ് റൈസ് എടുക്കുന്നുണ്ട്.
അമ്മേ,
എന്തോ കുറച്ച് യെല്ലോ റൈസ്, യെല്ലോ റൈസ്
പക്ഷേ സോസ് എവിടെയാ? പൊട്ടിച്ച്.
എനിക്ക് ശരിക്കും യെല്ലോ റൈസ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ യെല്ലോ റൈസ് എടുക്കുന്നുണ്ട്.
അമ്മേ, ഒരു ഫോട്ടോ എടുക്ക്.
എന്തോ മോനെ? ഫോട്ടോ എടുക്കണോ?
നല്ല ക്രിസ്പിയാ.
മനു?
നോക്ക്, നല്ല കണ്ടോ?
അല്ല,
നല്ല ക്രിസ്പി. ഈ ഫ്രഞ്ച് ഫ്രൈ നല്ല ക്രിസ്പിയാണ്. ആ ചിക്കൻ, ആ പീസ പോലത്തെ ചിക്കൻ നല്ല സോഫ്റ്റ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത്.
നല്ല രസമുണ്ട് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാൻ.
അപ്പം എല്ലാവർക്കും പുതിയ സ്വാഗതം.
ഇല്ലേ?
ഇനി പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തു അല്ലേ? അല്ലമ്മ, ഇത് നല്ല അയ്യോ.
സൂപ്പറാണ്.
ആ, ഞാൻ ഒരു ഫ്രഞ്ച് ഫ്രൈ കഴിച്ചപ്പം നല്ല ക്രിസ്പിയാണ്. ചിക്കൻ കഴിച്ചപ്പം സോഫ്റ്റാണ്, പണ്ടി പോലെ.
നമുക്ക് ഗ്രീൻ വെച്ച് ടേസ്റ്റ് ചെയ്യാം.
ഞാനൊന്ന് ചിക്കൻ ടേസ്റ്റ് ചെയ്യാം അല്ലേ? ഓക്കെ.
നിങ്ങൾ കോബാറിലുള്ളവരാണെങ്കിലും കോബാറിലേക്ക് പോകാനിരിക്കുന്നവരാണെങ്കിലും ഒന്ന് മസ്റ്റ് ട്രൈ ഐറ്റമാണ് സീഷെൽ റെസ്റ്റോറൻറ്റിലെ ഈ ഗ്രില്ലഡ് ഫിഷും പ്രോൺ ബ്രോസ്റ്റഡും ഒക്കെ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സർവീസായിരുന്നു, മൊത്തത്തിൽ ആംബിയൻസും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പറ്റിയാലൊന്ന് ട്രൈ ചെയ്യുന്നേ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കോബാർ ലുലുവിന് ഓപ്പോസിറ്റാണ് സീഷെൽ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളിയാണ്, നല്ല ഫ്രഷ് ഫിഷാണ് ഇവിടുത്തെ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, ഓക്കെ, ബൈ.